മച്ചാമാരെ 1 kg plus കേട്ടോ. 1 kg. Hi മച്ചാമാരെ, വെള്ളത്തിലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രാവിലെ തന്നെ കാശ് ചെയ്യാണ്ടിരിക്കുകയാണ്. വരാലാണ് ടാർഗറ്റ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ദേ ഹമ്പാടി ഉണ്ട്. അപ്പോൾ കാശ് ചെയ്ത് നോക്കാം മീൻ കിട്ടുമോ ഇല്ലയെന്ന്. പിന്നെ യൂസ് ചെയ്യുന്നത് വൈറ്റ് റാബിൻ്റെ സീലൂർ 7.5 അടി റോഡ്, പിന്നെ റീല് RXLT 5000 series ഡൈവേട. അപ്പോൾ എന്നാലും കാശ് ചെയ്ത് നോക്കാം. കാശ് ചെയ്തട്ടാ. മച്ചാ മീൻ അടിച്ചേട്ടാ, മിസ്സായി. അത്യാവശ്യം നല്ല ടൈം കൊടുത്തിട്ട് ഞാൻ വെട്ടിയത്. മിസ്സായടാ, ഉക്കിരുന്നില്ല. അത്യാവശ്യം നല്ല ടൈം കൊടുത്തു മച്ചാമാരെ, പക്ഷേ ഹുക്ക് ഏറ്റില്ല. കാശ് ചെയ്ത് നോക്കാം. അയ്യേ, അവിടെ ഉക്കപ്പെട്ടാ. നിന്റെ അടുത്ത് വേറെ ഫ്രോഗ് ഉണ്ടോ? വേറെ ഫ്രോഗ് ഉണ്ടോ?
മച്ചാൻ രണ്ട് മിസ്സാണ് ഇപ്പം. രണ്ട് നല്ല അടിപൊളിയായിട്ട് ഹുക്കപ്പൊക്കെ കൊടുത്താണ്, പക്ഷേ ഫ്രോഗിന് മര്യാദയ്ക്ക് ഇരുന്ന് കിട്ടണില്ല. പക്ഷേ എൻ്റെ പൊന്നി നടുക്കുന്ന പടി. മൂന്നാമത്തെ മീനാട്ടാ മച്ചാൻ മിസ്സാവണത്. എൻ്റെ പൊന്നി, എടാ കിട്ടിക്കാനാണ് പോയത്. ഇവിടെ ഹുക്കിരിക്കണടാ പാടി. എന്ത് ചെയ്യൂ നോക്ക്. ഏ ദേളം പടി. രാവിലെ തന്നെ വരാലടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. അപ്പോൾ ദേ കൂടെ അമ്പാടി ഉണ്ട്. അപ്പോൾ കാശ് നോക്കാതെ കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ടോ, നല്ല മഞ്ഞാണ്. ഇന്നലെ വന്നപ്പോൾ ഇത്ര മഞ്ഞ് പാടത്തേക്ക് ഉണ്ടായിരുന്നില്ല, അവിടെ ഇച്ചിരി നീങ്ങിയിട്ടായിരുന്നു. ഇന്നിപ്പോൾ പാടത്തിൻ്റെ അടുത്ത് വന്നിക്കെ. അപ്പോൾ നമുക്ക് കാശ് ചെയ്ത് നോക്കാം മീൻ വല്ലതും അടിക്കില്ലെന്ന്. കണ്ട് പൊന്നി അടിച്ചല്ല, വേറെന്തെടുത്തിട്ട് പോയതാ. മിസ്സാണാ കൈസ് അമ്പാടിക്കൊരു മിസ്സേ. ഫ്രോക്ക് കുടുങ്ങണ്ടല്ലോ. ഷേ ഫ്രോക്ക് കുടുങ്ങിയറാ. കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇരിക്കണേ, പിന്നെ എന്താ കുടുങ്ങണേ.
Yes, fish on. അയ്യോ സൈസാനം. എൻ്റെ പൊന്നെ അമ്പടി കിട്ടിയതാ. അതിൽ തന്നെ കയറ്റി ഞാൻ. ഇന്നലെ എത്ര എണ്ണം മിസ്സായോ അതിന് വേണ്ടി. മച്ചാമാരെ 1 kg plus കേട്ടോ, 1 kg plus. ഞാൻ ഷുവറായിട്ട് പറഞ്ഞു 1 kg plus. അല്ല സൈസ് നാടൻ. നോക്കിയേ ഹെഡൊക്കെ നോക്കിയേ, സ്ഥലമൊക്കെ കണ്ടില്ലേ, സൈസ് നാടനാണ്. 1 kg plus എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവനെ ചാക്കിലേക്ക് ഇട്ടിട്ട് അടുത്ത കിട്ടാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ അവസാനം കാണിച്ചു തരാം. ഓക്കെ, മീനൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മീനെ മനസ്സിലാവില്ല. അപ്പോൾ അതെ കിട്ടിയ ഫ്രോഗ്, മീനടിച്ച് കിട്ടിയ ഫ്രോഗ് കേട്ടോ, ലൂർ ഫാക്ടറിയുടെ ഇപ്പോഴും യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. എൻ്റെ പിന്നെ ഒന്നും പറയാനില്ല, കിട്ടില്ല സാധനമാണ്. ഇന്നലെ ഈ ഫ്രോഗിനെ കുറേ ഇതാ കുറുക്കാൻ പോടോ അടിച്ചാ ചെറുതാണാ? ഓ അമ്പാടിക്കൊരു കുട്ടി അടിച്ചാ കേട്ടോ മച്ചാമാരെ. റിലീസ് ചെയ്യണ്ട, എന്നാ റിലീസ് ചെയ്തോളാം. റിലീസിങ് സൈസാണ്, അവനത് റിലീസ് ചെയ്യാൻ പോണേ. ചെറിയ അവിടെ കിടന്ന് പറയാൻ തുടങ്ങിയിട്ട് അവന്മാർ. യെസ്, ഫിഷ് ഓൺ. വലുത് വലുത്. യെസ് മച്ചാമാരെ, രണ്ടാമത്തെ സൈസ്. അയ്യോ അടമ്പടി ചാക്കൊന്നും എടുത്തരോടാ. ഇടിയിൽ വരുമ്പോൾ നിനക്കൊന്ന് സങ്കടം. ഇതിന്റെ തലക്കാരെ വെട്ടിയ പാടൊക്കെ ഉണ്ടല്ലോ, തല കറുത്തിരിക്കുന്നു. അടി കിട്ടിയ പാടി. ഓക്കെ മച്ചാമാരെ, അതെ 2000 ഒരു 800 800 ഒരു 500 500-ന് മുകളിൽ പ്രതീക്ഷിക്കാം. 500-ന് മുകളിലേക്കുള്ള മീനുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൈസ് സാധനമാണ്. ഇവനെ നമുക്ക് സഞ്ചിയിലേക്ക് ഇട്ടിട്ട് അടുത്തത് കിട്ടുമോ നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് വീഡിയോയുടെ അവസാനം കാണിക്കാം. മീനേ അതാണ് പറ്റുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം മീൻ അടിക്കണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള ടൈം കൊണ്ട് മീനെ പിടിക്കാൻ നോക്കാം. അല്ലെങ്കിൽ പിന്നെ ആക്ടിവിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ട്രൈക്ക് റേറ്റിൽ കുറവായിക്കോളും.
കിട്ടോ മച്ചാമാരെ? മീനടിച്ചാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇവിടെ ഒരെണ്ണം ഉണ്ടാവും എപ്പോഴും. ചെറുതാർന്ന്. മച്ചാമാരെ ചൂണ്ടലൊക്കെ കഴിഞ്ഞിട്ടാ അപ്പൊ വീട്ടിലെത്തിയേക്കാണ്. അപ്പൊ മീനെ ഞാൻ കാണിച്ചു തരാം ഇന്ന് കിട്ടിയത്. എനിക്കൊന്ന് ഊരട്ടെ. ഓക്കെ അടുത്തോട്ടോ കാണാം. നീ മീനൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. കടിച്ചു കിടക്കണ്, കടിച്ചു കിടക്കണ്. പോവേണ് ഓരോന്നോരോന്നായിട്ട്. ഇതെല്ലാ പ്രാവശ്യം അതെ മീനെ പിടിച്ചിങ്ങനെ ഇടുമ്പോ പൂക്കണ്. ഓക്കെ മച്ചാമാരെ, ഇന്ന് കിട്ടിയതാണ്ടാ. ഇതേ സൈസ് നാടനാണ്ടാ. 1 kg plus എങ്ങനെയെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ സൈസ് നാടൻ. ഓക്കെ കണ്ടില്ലേ? പിന്നെ ഇത് തമ്പാടി കിട്ടിയത്. കളറൊക്കെ വിറ്റ് കളറാണ്. മോളിൽ നിന്ന് ബ്ലാക്ക് വന്നിട്ട് അടിയിൽ ഒരു ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ. അത് ഇതേ പോണു. ഇത് എവിടേക്ക് പോകണം? പിന്നെ അത് രണ്ടാമത് എനിക്ക് കിട്ടിയതാണ്. ഇതൊരു 500-ന്റെ മുകളിൽ. ലിപ്പർ എടുത്തിട്ടില്ല, അതാ പ്രശ്നം. ലിപ്പർ ഉണ്ടല്ലോ ബാഗിൽ. ആ ദേ കണ്ടില്ലേ, നൈസ് സാധനം ഉണ്ട് ഇതൊക്കെ. അപ്പം ഇന്നത്തെ കിട്ടിയതാണ് ഈ മൂന്നെണ്ണം. ഇതമ്പാടി കിട്ടിയത്, ഇതിന് കിട്ടിയത്, ഇതിന് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സന്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിലും മികച്ച ഒരു അടിപൊളി വീഡിയോ കാണാം. ബൈ.